അമിത്ഷായുടെയും മോദിയുടെയും രാഷ്ട്രീയ ഭാവിയെ വല്ലാതെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ്. കാരണം കോൺഗ്രസിനെ പോലുള്ള പാർട്ടികൾക്ക് വളരെ എളുപ്പം സഖ്യകക്ഷികളെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയം BJPക്ക് അവരുടെ history റെക്കോർഡ് നോക്ക് തന്നെ അവർക്ക് എപ്പോഴും അലയൻസുകൾ കിട്ടാൻ പ്രയാസമുണ്ടായിരുന്ന അവസ്ഥയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇനി അമിത്ഷായെയും മോദിയുടെ ഭരണത്തിന് കീഴിൽ.
ഒരു കാര്യം ശരി തന്നെയാണ്, BJPക്ക് അവർക്ക് സഖ്യകൾ കക്ഷികൾ കിട്ടാൻ പ്രയാസം. പക്ഷെ കഴിഞ്ഞ കുറേ വർഷത്തെ ഒരു എക്സ്പീരിയൻസ് നോക്കിക്കഴിഞ്ഞാൽ അവർ സഖ്യകക്ഷികളെ മൊബിലൈസ് ചെയ്യാറുണ്ടെങ്കിലും സഖ്യകക്ഷികളെ കാര്യമായി ഡിപ്പെൻഡൊന്നും ചെയ്യാറില്ല. അതൊരു വസ്തുതയാണ്. അതിന് പകരം അവർ ചെയ്യുന്ന മുഴുവൻ യഥാർത്ഥത്തിൽ മറ്റേ പണം കൊടുത്ത് MLA-മാരെ MP-മാരെ വാങ്ങുക എന്നുള്ളതാണ് അവർ ചെയ്തു വരുന്നത്. ആളുകൾക്ക് ഇത് കൊടുത്തിട്ട് MLA-മാരെ MP-മാരെ വാങ്ങുക എന്നുള്ള സ്ഥിതിവിശേഷം വരുമ്പോൾ അവിടെ തീർച്ചയായിട്ടും സഖ്യകക്ഷികൾക്ക് വലിയ റോളൊന്നും, കാരണം അങ്ങനെ സഖ്യകക്ഷി രൂപീകരിക്കാൻ പോലും ആകെ കൂടി ചെയ്തിട്ടുള്ള ഏക ഒരു പക്ഷേ സംഗതി NCPയെ പിളർത്തി അജിത് പവാർ ഗ്രൂപ്പിനെ കൊണ്ടുവരികയും ശിവസേനയിൽ നിന്ന് ഏകനാഥ് ഷിൻഡെയെ കൊണ്ടുവന്നിട്ടുള്ള അത് ഈ മഹാരാഷ്ട്രയിലെ ഒരു ഗെയിം മാത്രമാണ്, ഒരു സ്വല്പം വ്യത്യസ്തമായിട്ടുള്ളത്. അത് BJPക്ക് യഥാർത്ഥത്തിൽ വലിയൊരു, BJP ഒരു മഹാരാഷ്ട്രയിലൊരു വൻ ഫോഴ്സൊന്നുമല്ല. BJP ഒരു ശരാശരി ഫോഴ്സ് മാത്രമാണ്. അവർക്കുള്ളത് കുറച്ച് നാഗ്പൂരും ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലുള്ള കുറേ സ്വാധീനം ഒഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ മഹാരാഷ്ട്ര മൊത്തം ഒരു വലിയൊരു ശക്തിയാണെന്ന് പറയുന്നത്. ശിവസേന തന്നെയാണ് അവിടെ പ്രധാനപ്പെട്ട ശക്തി. അപ്പോൾ ശിവസേനയെ ബ്രേക്ക് ചെയ്യുന്നതിലാണ് അവർ വിജയിച്ചത്. അപ്പോൾ ഇത് കാണിക്കുന്നൊരു പ്രധാനപ്പെട്ട സംഗതി, യഥാർത്ഥത്തിൽ കഴിഞ്ഞൊരു 10 വർഷത്തിൻ്റെ ഇടയിൽ പുതിയ സഖ്യകക്ഷികളൊന്നും അവരോടൊപ്പം വന്നിട്ടില്ല. അതിന് പകരം പഴയ സഖ്യകക്ഷികൾ നിലനിർത്തിയിട്ടുണ്ട് കുറേയൊക്കെ. ബാക്കിയുള്ളതൊക്കെ തന്നെ ഇത്തരത്തിൽ ബ്രേക്ക് ചെയ്ത് അടർത്തിയെടുക്കുന്ന, അത് BJPയുടെ ഭാഗമാക്കി തന്നെ മാറ്റുന്ന ആളുകളാണ്, അല്ലെങ്കിൽ BJPയുടെ അത്തരത്തിലുള്ള ആശ്രിതന്മാരാക്കി മാറ്റുന്ന ആളുകൾ മാത്രമേ അവരോടൊപ്പം ഉള്ളൂ. അപ്പം അത് കാണിക്കുന്നത് യഥാർത്ഥത്തിൽ യുണൈറ്റഡ് ഫ്രണ്ട് പൊളിറ്റിക്സിൽ അവർക്ക് വലിയ താല്പര്യമില്ല എന്നുള്ളത്. ഒരു ഘട്ടത്തിൽ NDA എന്നൊക്കെ പറഞ്ഞ് യുണൈറ്റഡ് ഫ്രണ്ട് പൊളിറ്റിക്സിലേക്ക് വന്നുവെങ്കിലും അതൊരു പക്ഷേ അവരതിനി തുടരാൻ സാധ്യതയില്ല. അതിന് പകരം അവർ ചെയ്യാൻ സാധ്യതകൾ മിക്കവാറും മറ്റേ അവർക്കിപ്പോൾ ഭൂരിപക്ഷം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് അവർ ചെയ്യാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു സംഗതി. അത് വലിയ കലുഷിതമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ കലുഷിതമായ അന്തരീക്ഷം എങ്ങനെയാണ് രൂപപ്പെട്ടു വരുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാതെ വേറെ ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയിലൊട്ടാകെയുള്ള പാർട്ടികളെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ BJPയോടൊപ്പം എത്താൻ കഴിയുന്ന മിക്കവാറും എല്ലാ പാർട്ടികളും BJPയോടൊപ്പം ഉണ്ട്. ഇനി ആരും തന്നെ BJPയോടൊപ്പം ചേരാൻ സാധ്യതയില്ലാത്തവരാണ്. വളരെ വേഗമായിട്ട് ചിലപ്പോൾ JDU, അത് തന്നെ JDUവിൻ്റെ കാര്യം എപ്പോഴും നമുക്ക് വ്യക്തമല്ല എന്താണ് നിതീഷ് കുമാറിൻ്റെ JDU ആയാലും മറ്റത് ദേവഗൗഡയുടെ ആയാലും എന്തായാലും അതിപ്പോഴും വ്യക്തമല്ല. അത് അത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കാർക്കും തന്നെ ഇതിൽ ചേരാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ BJP ചെയ്യാൻ ശ്രമിക്കുക, ബ്രേക്ക് ചെയ്യണം. അവിടെയാണ് നമ്മൾ നേരിടുന്ന വലിയൊരു പ്രശ്നം നേരിടാൻ പോകുന്നത്. കോൺഗ്രസ്സിന് എത്ര സീറ്റ് കിട്ടും എന്നുള്ളത് ഉറപ്പില്ല. അതൊരു വസ്തുത മാത്രമാണ്. അത് ഇപ്പം ഈ മറ്റേ UP-യിൽ BJPയുടെ സീറ്റ് കുറയുമെന്ന് പറയുന്നുണ്ടെങ്കിലും ചിലപ്പോൾ അതിൻ്റെ ഗെയിൻ കിട്ടുന്നത് SP-ക്കായിരിക്കും, അല്ലാതെ അത് കോൺഗ്രസ്സിനാവണം നിർബന്ധമില്ല. അതുപോലെ തന്നെയാണ് ബീഹാറിലെ സ്ഥിതി. രാജസ്ഥാനിൽ മാത്രമാണ് കുറച്ച് സീറ്റുകൾ കോൺഗ്രസ്സിന് തനിയെ കിട്ടാവുന്നത്, കർണാടകത്തിൽ.
കർണാടകത്തിൽ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ അവരുടെ മറ്റു കക്ഷികൾക്കൊക്കെയാണ് സീറ്റുകൾ കിട്ടുക. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ സംഭവിക്കുന്നത് കോൺഗ്രസ്സിനൊരു പിവട്ടായിട്ട് നിന്നിട്ട് മറ്റു പാർട്ടികളൊക്കെ ഒരുമിച്ച് കൊണ്ടുവരിക എന്നുള്ളത് എത്രമാത്രം അതിലവർ വിജയിക്കുമെന്നുള്ളത്, കോൺഗ്രസ്സിന് അതിന് പറ്റുന്നൊരു ലീഡർഷിപ്പുണ്ടോ, അങ്ങനെ ഒരു ക്യാച്ച്. രാഹുൽ ഗാന്ധിയാണ് അവർക്ക് ഇപ്പോഴും പ്രൊജക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവ്. അദ്ദേഹത്തിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്, അത് നമ്മൾ മനസ്സിലാക്കുക വേണം. അപ്പം അങ്ങനെ വരുമ്പോൾ അത്തരത്തിൽ വരുമ്പോൾ ആ പ്രൊജക്ഷൻ എത്രമാത്രം, രാഹുൽ ഗാന്ധിയുടെ പ്രൊജക്ഷൻ എത്രമാത്രം വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതനുസരിച്ചാണ് അവിടെ ചെയ്യുക. അങ്ങനെ വന്നാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ഭാഷയിൽ പറഞ്ഞ ഇന്ത്യ മുന്നണിയായിട്ട് തന്നെ നിലനിന്ന് പൂർണ്ണമായിട്ട് അത്തരത്തിൽ തന്നെ ഏകോപനത്തോടുകൂടി ഒരു ഇലക്ഷന് ശേഷമുള്ളൊരു ഘട്ടത്തിൽ നിലനിന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വളരെ കലുഷിതമായിട്ടുള്ള ഒരു പാർലമെൻറ്റിലേക്കായിരിക്കും പോവുക. കൃത്യമായിട്ടുള്ള ഒരു ഓൾട്ടർനേറ്റീവ് അജണ്ട അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവായിട്ടുള്ള സ്ലോഗൻസ്, ക്യാമ്പയിൻ പോയിൻറ്റ്സ്, ഇങ്ങനെയുള്ള സംഗതികൾ പലപ്പോഴും പ്രതിപക്ഷത്തിന് കൊണ്ടുവരാൻ പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതൊരു കോമൺ ആയിട്ട് ഞാൻ പറയുന്നത്, ഇൻഡിവിജ്വലായിട്ട് പലരും ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് BJP ഉപയോഗിക്കും. പിന്നെ BJPക്ക് അത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ളൊരു വേവറിങ് ഒന്നുമില്ല. അവർ കൃത്യമായൊരു അജണ്ടയുണ്ട്. അവർ നിയോ ലിബറലാണ്, അവർ ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്നവരാണ്. അതവർ വളരെ ക്ലിയറാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കൺഫ്യൂഷനും ഈ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ നിൽക്കാൻ കഴിയുന്ന ആരെയും അവരടർത്തും, ഒരു ബ്രേക്ക് ചെയ്യും. ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന ഒരു വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നു. അപ്പോൾ BJPക്ക് മെജോറിറ്റി കിട്ടാതിരിക്കുക എന്നുള്ളതും കലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കും. ഒറ്റ ഓൾട്ടർനേറ്റീവ് ഉള്ളത് ഇന്ത്യ മുന്നണിക്ക് ഒരു ആബ്സല്യൂട്ട് കൺസോളിഡേറ്റഡ് മെജോറിറ്റി കിട്ടുക എന്നുള്ളത് മാത്രമേ നമുക്ക് ആ ഒരു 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 പ്രോബ്ലത്തെ സോൾവ് ചെയ്യാനായിട്ട് നമ്മുടെ മുമ്പിൽ ആബ്സല്യൂട്ടായിട്ടുള്ള മെജോറിറ്റി അവർക്ക് കിട്ടും. BJP ചിലപ്പോൾ ബിഗസ്റ്റ് പാർട്ടിയായിട്ട് വരാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. ഞാൻ പറയുന്നവർ മെജോറിറ്റി കിട്ടുന്നില്ല എന്നുള്ള അസംഷനിലാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ വരുമ്പോൾ പ്രസിഡൻറ്റ് അവരെ വിളിക്കും. Constitutionally it is possible the biggest party can be called. അപ്പോൾ പ്രസിഡൻറ്റ് അവരെ വിളിക്കുമ്പോൾ അവർ പിന്നെ ടൈം എന്ന് പറയുന്ന അവർ തീരുമാനിക്കുന്ന ടൈം തന്നെ, പ്രസിഡൻറ്റിനുള്ള വേറെ ടൈമൊന്നുമില്ല. ആ ടൈമിനകം അവർക്കൊരു മെജോറിറ്റി സെറ്റപ്പ് ചെയ്യണം. മറ്റു രീതി പറയുകയാണെങ്കിൽ ഇപ്പോൾ BJPയെ വിളിച്ചു കഴിഞ്ഞാൽ BJPക്ക് മെജോറിറ്റി കിട്ടാതിരിക്കുക എന്നുള്ളത് ഓപ്പോസിഷൻ യൂണിറ്റിയുടെ ധർമ്മമായി മാറും. അവിടെയാണ് ഓപ്പോസിഷൻ്റെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന സംഗതി വരിക. ഇന്നത്തെ സാഹചര്യത്തിൽ മറ്റൊരുപാട് തർക്കങ്ങൾ പല രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുണ്ട്. ഉദാഹരണത്തിന് പശ്ചിമ ബംഗാളിൽ CPM തൃണമൂലും തമ്മിൽ ഇപ്പോഴും യാതൊരു തരത്തിലുള്ള സൗഹാർദ്ദവും ഇല്ല, നമുക്കറിയാം. മറ്റു പല സ്ഥലങ്ങളിലും ഇതേ തരത്തിലുള്ള സംഘർഷങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഘർഷങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണം. അവരെന്തെങ്കിലും തരത്തിലുള്ള പാളിച്ചകൾ പറ്റിക്കഴിഞ്ഞാൽ അത് BJP മുതലാക്കും, അതിൻ്റെ യാതൊരു സംശയം വേണ്ട. എന്തെങ്കിലും പാളിച്ചകൾ പറ്റിക്കഴിഞ്ഞാൽ BJP മുതലാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ വരുമ്പോൾ വീണ്ടും ഇവിടുത്തെ നമ്മൾ 1977 ഈ ഒരു പ്രശ്നം കണ്ടതാണ്. 1977 ഈ ജനതാ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ഇലക്ഷന് തൊട്ട് മുമ്പാണ് ആ പാർട്ടി ഉണ്ടായത്. ഇലക്ഷന് തൊട്ട് ശേഷം പിന്നെ അവർ തെരഞ്ഞെടുപ്പ് മത്സരിച്ച് വിജയിക്കുമ്പോൾ അവരൊറ്റ യൂണിറ്റായിട്ട് മത്സരിച്ച് ജയിക്കാൻ തീരുമാനിച്ചുകൊണ്ട് മാത്രമാണ് അക്കാലത്ത് അവർക്ക് ഭരിക്കാൻ കഴിഞ്ഞത്. എന്നിട്ട് അവസാനം ഭരിക്കുന്നത് RSSൻ്റെ ഇത് തമ്മിലുള്ള തർക്കം വന്നുകൊണ്ടുകൂടി ഭരണം ഇല്ലാതാവുകയും ചെയ്തു. ഇതാണ് ഇതിലെ പ്രശ്നം. കാരണം നിങ്ങൾക്ക് അത്തരത്തിൽ പ്രതിപക്ഷത്തിൻ്റെ അകത്ത് ഇത്രയും കോൺട്രഡിക്ടറി സ്വഭാവമുള്ള പാർട്ടികൾ നിലനിൽക്കുമ്പോൾ ആ പാർട്ടികളെ തമ്മിൽ യോജിപ്പിച്ച് കൊണ്ടുപോവുക, BJPയെ പുറത്താക്കുക എന്നുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, ആ ലക്ഷ്യം എന്ന് പറയുന്നത്. ആ കമ്മിറ്റ്മെൻറ്റ് പറഞ്ഞാൽ അത് ഹിന്ദുരാഷ്ട്രത്തിനെതിരായ കമ്മിറ്റ്മെൻറ്റാണ്. ഒരു പക്ഷേ ഞാനിപ്പോൾ അങ്ങനെ മുഴുവൻ എനിക്ക് പറയാൻ കഴിയില്ലെങ്കിൽ മറ്റേ ഗവൺമെൻറ്റിൻ്റെ ഇന്നത്തെ സാമ്പത്തിക നയങ്ങൾക്കെതിരായ കമ്മിറ്റ്മെൻറ്റാണ്. ഞാൻ നിയോ ലിബറലിസം എന്നുള്ള വാക്കൊന്നും ഉപയോഗിക്കുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ ഇന്നത്തെ സാമ്പത്തിക നയങ്ങൾക്കെതിരായ കമ്മിറ്റ്മെൻറ്റാണ്, അതിൻ്റെ ജനദ്രോഹപരമായിട്ടുള്ള ഘടനയ്ക്കെതിരായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്. അങ്ങനെയുള്ള കമ്മിറ്റ്മെൻറ്റ് എല്ലാവരും കാണിച്ചാൽ മാത്രമാണ് BJP പുറത്ത് നിൽക്കുക. BJP പുറത്ത് അങ്ങനെ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് BJP മുതലാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവിടെ അതൊരു യഥാർത്ഥത്തിൽ ലിറ്റ്മസ് ടെസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയും. ഇതൊരു തരം ലിറ്റ്മസ് ടെസ്റ്റാണ്. നമ്മുടെ ഓപ്പോസിഷൻ്റെ പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻറ്റ് ലിറ്റ്മസ് ടെസ്റ്റായിട്ട് മാറും.
അപ്പം അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ആവശ്യപ്പെടുന്ന ഒരു അവസരത്തിൽ കോൺഗ്രസ് പോലുള്ള ഒരു പാർട്ടിക്ക്, ഒരു ലൂസായി സ്ട്രക്ചറായ ഒരു പാർട്ടിക്ക് എത്രത്തോളം സർവൈവ് ചെയ്യാൻ പറ്റുന്ന ചോദ്യമില്ലേ?
കോൺഗ്രസിനൊരു ഗുണമുള്ളത് എല്ലാ കാലത്തും ഒരു ലൂസായിട്ടുള്ള പാർട്ടിയായിരുന്നു. അല്ലാതെ ഇതൊരു പുതിയ ലൂസ്നെസ് ഒന്നുമല്ല. അവരെല്ലാ കാലത്തും ലൂസായിട്ടുള്ള പാർട്ടിയായിരുന്നു. അവർക്ക് പ്രത്യേകിച്ച് സംഘടനയൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ കേരളത്തിലായിരിക്കും അത്യാവശ്യം കൊള്ളാവുന്നൊരു ഒരു കുറേയെങ്കിലും ഒരു സംഘടന, എന്തൊക്കെ പറഞ്ഞാലും കുറേ ക്യാമ്പുകളും നേതൃത്വ ക്യാമ്പ് എന്തെങ്കിലുമൊക്കെ നടത്തുന്ന ഒരു സ്ഥലം ഒരുപക്ഷെ കേരളമായിരിക്കും. ബാക്കിയുള്ള സ്ഥലത്തൊന്നും നടക്കാറ് പോലുമില്ല. പക്ഷെ അവരെപ്പോഴും നിലനിൽക്കുന്നത് പലപ്പോഴും അവരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ലീഡർഷിപ്പുണ്ട്. ഒരു ലീഡർഷിപ്പ്, കുറച്ചാളുകൾ, അത് ചില ചില പ്രത്യേക സ്ഥലങ്ങളിൽ ചില ചില പ്രത്യേക വ്യക്തികളുടെ ഒരു കരിസ്മയൊക്കെ അവർ കൃത്യമായിട്ട് ഉപയോഗിച്ച് പോന്നിട്ടുണ്ട്. ഉദാഹരണത്തിനിപ്പോൾ മഹാരാഷ്ട്രയിൽ ശരത് പവാർ മാറിയതിന് ശേഷമാണ് കോൺഗ്രസ് ഒന്നും അല്ലാതായിപ്പോയത്. ശരത് പവാറിൻ്റെ കരിസ്മയായിരുന്നു ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ്സിനെ നിർത്തിയത്. ശരത് പവാർ പോയതിന് ശേഷം പിന്നെ കോൺഗ്രസ് പെട്ടെന്ന് ഒന്നും അല്ലാതായിപ്പോയി. കോൺഗ്രസ് ആയിരുന്നു എല്ലാ കാലത്തും അവിടെ. മഹാരാഷ്ട്ര എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആയിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. കോൺഗ്രസ് അല്ലാതെ വേറൊരു പാർട്ടിക്കും അവിടെ യാതൊരു സ്ഥാനമില്ലായിരുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. അതൊക്കെ മാറിപ്പോയത് ശരത് പവാർ പോയതിന് ശേഷം. അങ്ങനെയൊക്കെയുള്ള ഓരോ വ്യക്തികളെയും അങ്ങനെയൊക്കെയുള്ള ലീഡർഷിപ്പിൻ്റെ സ്വഭാവമൊക്കെ വെച്ചുകൊണ്ടാണ് പലപ്പോഴും നാഷണൽ ലെവലിൽ ഗാന്ധി ഫാമിലിക്കൊക്കെയുള്ള പ്രാധാന്യം അതൊക്കെ തന്നെ. അപ്പോൾ കോൺഗ്രസ് എല്ലാ കാലത്തും ഒരു ലൂസ് പാർട്ടി ആയിരുന്നു. പക്ഷെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയും, ധാരാളം ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ധാരാളം റീജിയണൽ പാർട്ടീസ് വളർന്നു വന്നിട്ടുണ്ട്. ഈ റീജിയണൽ പാർട്ടീസിന് അതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ റീജിയണൽ പാർട്ടീസിന് താൽക്കാലികമാണെങ്കിലും വ്യക്തമായിട്ടുള്ള ചില അജണ്ടകളുടെ അടിസ്ഥാനത്തിലാണ് എല്ലാ റീജിയണൽ പാർട്ടീസും ഉണ്ടായി വന്നിട്ടുള്ളത്. പരിമിതമായ അജണ്ടയായിരിക്കും ചിലപ്പോൾ. ഇപ്പോൾ BRSനെ പോലുള്ള പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കർണാടക തെലങ്കാന എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ മാത്രമായിരിക്കും. ജഗൻമോഹൻ റെഡ്ഡിക്ക് അതുപോലും ഉണ്ടാവില്ല, അദ്ദേഹത്തിന് ചിലപ്പോൾ അതുപോലും ഉണ്ടാവില്ല. അദ്ദേഹം YSRൻ്റെ മകൻ എന്നുള്ളൊരു ഇത് വന്നുകൊണ്ട് കോൺഗ്രസ്സുകാർ YSRൻ്റെ മകനെ അംഗീകരിക്കാത്തതുകൊണ്ട് മാത്രം പുള്ളി പുറത്ത് നിൽക്കുന്ന ഒരാളാണ്, അങ്ങനെ വേണ്ടി വരും. അപ്പോൾ തമിഴ്നാട് അവർക്കൊക്കെ കൃത്യമായ അജണ്ടകളുണ്ട്. മറ്റിവിടെ കോൺഗ്രസ്സുകാരനാണെങ്കിലും സിദ്ധരാമയ്യയുടെ ഒരു ജനതാദൾ പാസ്റ്റ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രസീവ് ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്, നേരത്തെ തന്നെയുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ ചില ലീഡേഴ്സിൻ്റെയൊക്കെ തന്നെ ഗുണം കൊണ്ടുമൊക്കെയാണ് പലപ്പോഴും ഒരു പ്രത്യേക പ്രദേശത്തുള്ള കോൺഗ്രസ് ലീഡർഷിപ്പും മറ്റുമൊക്കെ കൊണ്ട് തന്നെ ഉണ്ടായി വന്നിട്ടുള്ളത്. ബെസ്റ്റ് എക്സാമ്പിൾ is ഞാനിപ്പോൾ ഇതിൻ്റെ കോൺഗ്രസ്സുകാരിയായ മമതാ ബാനർജിയുടെ കാര്യമാണ്. ഞാൻ പറഞ്ഞ തൃണമൂൽ എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്. ഇപ്പോൾ CPM-നെ ഫൈറ്റ് ചെയ്യാനായിട്ട് കോൺഗ്രസ്സുകാരെ കൊണ്ട് കൊള്ളില്ല എന്ന് തോന്നിയുകൊണ്ടാണ് തൃണമൂൽ ഉണ്ടായി വന്നത്, സത്യം പറയാൻ. അല്ലാതെ വേറെ അപ്പം അത് തന്നെയാണ് അവരെ നിലനിർത്തുന്നത്. ഇവിടെ ഒരു യൂണിഫിക്കേഷൻ പ്രോസസ്സ് അത്തരത്തിൽ നടക്കണമെങ്കിൽ കോൺഗ്രസ്സിന് അത്തരത്തിലുള്ളൊരു സെൻട്രൽ ലീഡർഷിപ്പ് ഉണ്ടാവും. ദൗർഭാഗ്യവശാൽ അങ്ങനെ ഒരു സംഗതിയില്ല.
Mallikarjun Kharge, he was stop gap ഇതാണ്. രാഹുൽ ഗാന്ധി മറ്റേ പ്രസിഡൻ്റാവാൻ കൂട്ടാക്കാത്തതുകൊണ്ട് Mallikarjun Kharge senior most leader എന്നുള്ള രീതിയിലാക്കിയതാണ്. പക്ഷേ അത് കഴിഞ്ഞാൽ നമുക്കൊരു ഇടക്കാലത്ത് വളർന്നു വന്നിട്ടുള്ള ഒരു ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ചില സ്പോക്സ്മാനൊക്കെ കാണാമെന്നല്ലാതെ ബാക്കി ആരും തന്നെ ഇല്ലാത്തൊരവസ്ഥയുണ്ട്. എന്ന് വെച്ചാൽ അത് യഥാർത്ഥത്തിൽ ഇവരുടെ മൊത്തം ഒരു എന്താ പറയുക, നെഗോസിയേഷറ്റിംഗ് എബിലിറ്റിയും എന്തോ അതിൽ ബാധിക്കുന്നു. എക്സാമ്പിൾ, ഇപ്പോൾ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് പോയിട്ടുള്ള രമേശ് ചെന്നിത്തലയാണ്. ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് എന്ത് തരത്തിലുള്ള നെഗോഷിയേറ്റിംഗ് എബിലിറ്റിയാണ്, പ്രത്യേകിച്ച് ശിവസേനയെ പോലെ ഇത്തരത്തിൽ മഹാവികാസ് അഘാഡിയിലെ ശരത് പവാറെ പോലെയുള്ള ആൾക്കാരൊക്കെ നിൽക്കുന്ന സമയത്ത് അവരുമായിട്ടൊക്കെ നെഗോഷിയേറ്റ് എന്ത് തരത്തിലുള്ള എബിലിറ്റിയാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. അങ്ങനെ ഓരോരുത്തരെ പറ്റി ഞാൻ ഇന്ന ആളൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഓരോരുത്തരെ പറ്റി ഇപ്പോൾ താരിഖ് അൻവർ എന്ന് പറയുന്ന ആളാണ് ഇവിടുത്തെ കേരളത്തിലുള്ള ആളായിട്ടത്. താരിഖ് അൻവർ എങ്ങനെയാണ് ഇവിടുത്തെ പ്രോബ്ലംസ് എന്ത് സോൾവ് ചെയ്യാൻ അദ്ദേഹം എന്താ ചെയ്തതെന്ന്. ഇതൊക്കെയാണ് അവസ്ഥ. അങ്ങനെ അത് ആ ഒരു വീക്ക്നെസ് കാണുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം നിങ്ങൾക്കൊരു വളരെ ശക്തിയായ ഒരു പക്ഷേ മമതയെ പോലെയോ അഖിലേഷ് യാദവിനെ പോലെയോ ഈവൻ ലല്ലു തേജസ്വി യാദവിനെ പോലെ, തേജസ്വി യാദവ് അതിൻ്റെ പോലെയൊക്കെയുള്ള ആൾക്കാർ അപ്പുറത്ത് നിൽക്കുമ്പോൾ അവരോട് പിടിച്ച് ഒരുപക്ഷെ നെഗോഷിയേറ്റ് ചെയ്ത് അവരെ ഒറ്റ ഒറ്റ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമ്മളൊക്കെ എന്തെന്ന് പറയാൻ കഴിയുന്ന എത്ര പേർ കോൺഗ്രസ് ലീഡർഷിപ്പിലുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. അത് അവിടെയാണ് പൊളിഞ്ഞു പോയാൽ. അവിടെ ഉദാഹരണത്തിന് ഇപ്പോൾ നിതീഷ് കുമാർ വന്നതിന് ശേഷം നിതീഷ് കുമാറിനെ റീറ്റെയിൻ ചെയ്യാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞില്ല. നിതീഷ് കുമാർ വരുമ്പോൾ അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്യണം. റീറ്റെയിൻ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു അദ്ദേഹം ആവശ്യപ്പെട്ടത് ഇന്ത്യ മുന്നണിയുടെ കൺവീനർഷിപ്പ് മാത്രമാണ്. അത് കൊടുക്കാൻ തയ്യാറായില്ല. ഞാൻ പറഞ്ഞു, ഇന്ത്യ മുന്നണിയുടെ കൺവീനർ എന്ന് പറയുന്നത് വലിയൊരു കാര്യമൊന്നുമല്ല, മറ്റേ വലിയൊരു കാര്യമൊന്നുമില്ല. പ്രോബ്ലി ആ കൺവീനർ പുള്ളിക്ക് വേറെ ആഗ്രഹങ്ങളുണ്ടായിരിക്കും, അത് പ്രധാനമന്ത്രിയാവണമെന്നൊക്കെ ആഗ്രഹങ്ങളുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയുള്ളതിന് ഭയന്നിട്ട് കൊടുക്കാൻ തയ്യാറാകത്തോണ്ട് അദ്ദേഹം തിരിച്ചുപോയി. ഞാൻ പറയുന്നത് ഒരു കാര്യമില്ലാതെ ബീഹാറിനെ പോലുള്ള സംസ്ഥാനത്തിൽ വളരെ എളുപ്പത്തിൽ കേക്ക് വാക്കായിട്ട് ജയിക്കാൻ കഴിയുന്നൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെ ഇത് കാരണം പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവർക്ക് BJPയുടെ ആ കൂട്ടിയുടെ നല്ലൊരു നേതാവ് സുശീൽ കുമാർ മോദിയായിരുന്നു, അങ്ങനെ മരിച്ചും പോയി. അപ്പോൾ വേറെ ആരുമില്ല BJPക്ക് അവിടെ. അപ്പോൾ ആ ഒരവസ്ഥയാണ്. അപ്പം അതൊക്കെ കാണിക്കുന്നത് ഈ എങ്ങനെ നെഗോഷിയേറ്റ് ചെയ്ത് കൈവശം വയ്ക്കും. ഈവൻ അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള ഒരാളിനെ പോലും കോൺഗ്രസിന് നെഗോഷിയേറ്റ് ചെയ്ത് നിലനിർത്താത്തത് കോൺഗ്രസിനിപ്പം വെച്ചുകൊണ്ടല്ല അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യ മുന്നണി നിൽക്കുന്നത്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു പൊസിഷൻ കൊണ്ട് നിൽക്കുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം കോൺഗ്രസ്. അപ്പോൾ ആ ഒരു ലീഡർഷിപ്പ് റോള് കോൺഗ്രസ്സിനില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സംഭവിക്കുന്നത് somebody should be able to unite these people എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ പറയുന്നത് ഇടത് പാർട്ടികൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ പറയുന്ന അങ്ങനെ ഒരാളിപ്പോഴില്ലാത്തൊരവസ്ഥയുണ്ട്. അതാണ് ഏറ്റവും വലിയ ദൗർബല്യമാണ് ഞങ്ങൾ. അല്ലെങ്കിൽ Rahul Gandhi himself should do it. Rahul Gandhi അങ്ങനെ ആ രീതിയിൽ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ജസ്റ്റ് എ ക്യാമ്പയിനർ, ഞാൻ പറയുന്നത് നല്ല ക്യാമ്പയിനറായിരിക്കും, അതിനെപ്പറ്റി ഒന്നും തർക്കമൊന്നുമില്ല. പക്ഷെ ഒരു ഫിഗറായിട്ട് ഞാൻ വിശ്വഗുരു പുറത്ത് നിൽക്കുമ്പോൾ വേറൊരു ഗുരു പുറത്ത് നിൽക്കണ്ട, അങ്ങനെ ഒരു അവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഉണ്ടായിരുന്ന കുറേ നേതാക്കന്മാർ കോൺഗ്രസ് പിണക്കി വിടുകയോ കോൺഗ്രസ് വിടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗുലാം നബി ആസാദിനെ പോലുള്ള നേതാക്കന്മാർ കോൺഗ്രസ് വിട്ടുപോയി.
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഗുലാം നബി ആസാദോ കപിൽ സിബലും ഒക്കെ കൃത്യമായിട്ട് ഇക്കാലഘട്ടത്തിൽ പ്രൊജക്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു ഓൾട്ടർനേറ്റീവ് ആയിരുന്നു. പ്രത്യേകിച്ച് ഗുലാം നബി ആസാദ്. കാരണം ഗുലാം നബി ആസാദ് കശ്മീരിയാണ്, is A secular man,
ചെറിയ എക്സ്പീരിയൻസ് ഉണ്ട്.
എക്സ്പീരിയൻസ് ഉണ്ട്, സെക്കുലറായിട്ടുള്ള മനുഷ്യനാണ്, അതിനോടൊപ്പം തന്നെ മുസ്ലിമാണ്. അതൊരു ഫിഗർ കൊണ്ടൊരു പ്രയാസമില്ലാതെ കൊണ്ടുവരാൻ കഴിയുന്ന ഒരാളായിരുന്നു. കപിൽ സിബൽ അങ്ങനെ വരാൻ കഴിയില്ല. കപിൽ സിബലിന് അദ്ദേഹത്തിൻ്റെ ഒരു എക്യുപ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അവരൊന്നും പ്രൊജക്റ്റ് ചെയ്യാതെ ഇത്തരത്തിൽ കൊണ്ടുപോകുന്നതുകൊണ്ടാണ് അവരുടെ. അല്ലെങ്കിൽ ഇവരുടെ ഇപ്പോൾ ഈ ഞാൻ പറയുന്നത് ഗുലാം നബിയുടെ കാര്യം പറയുകയല്ല, ഗുലാം നബിയെ പോലൊരാൾ, ഗുലാം നബി അല്ല പറയുന്നത്, അങ്ങനെ ഒരാളാണ് ഇപ്പം നിന്നിരുന്നത്. കൃത്യമായിട്ടൊരു പൊളിറ്റിക്കൽ പോളറൈസേഷൻ തലവർ അതിനെ അവർ പേടിച്ചിരുന്നു എന്നാണ് എൻ്റെ സംശയം. എനിക്ക് വേണ്ടിയിരുന്ന ഹിന്ദു വോട്ടിൻ്റെ ഒരു ഭാഗം കിട്ടണമെന്നുള്ളൊരു ധാരണ.
ഒരുപക്ഷെ അമിത്ഷായെയും മോദിയെയും ഭയത്തോടെ കാണുന്നത് മറ്റ് ഓപ്പോസിഷൻ പാർട്ടികളോടൊപ്പം തന്നെ UP Adityanath, Yogi ആദിത്യനാഥായിരിക്കും. കാരണം അദ്ദേഹം ഒരു BJP മുഖ്യമന്ത്രിയെ നിലനിർത്തിയിട്ടില്ല എന്നതാണ്, എല്ലാവരും വെട്ടിവീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെങ്ങനെയാണ് അമിത്ഷാ BJP കൂട്ടുകെട്ട് BJP എന്നൊരു പാർട്ടിക്ക് ഒരു ബാധ്യതയാവാൻ സാധ്യതയുണ്ടോ?
BJP എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യം. കാരണം BJPക്ക് അധികാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇതുവരെയുള്ള ഒരു BJPയുടെ ഒരു history, അത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, വേറെ ഒരു വഴിയൊന്നും ഫ്യൂച്ചറിനെ പ്രഡിക്റ്റ് ചെയ്യാനുള്ള കഴിവൊന്നും നോക്കില്ല. ഇതുവരെയുള്ളൊരു BJPയുടെ ഒരു history എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ 1960s 70s വരെയുള്ള പീരീഡിലൊക്കെ യഥാർത്ഥത്തിൽ വാജ്പേയി, ദീൻദയാൽ ഉപാധ്യായ തുടങ്ങിയവരുടെ ഒരു കൂട്ടുകെട്ടാണ് യഥാർത്ഥത്തിൽ. അന്ന് അദ്വാനി പോലും ഒരു പ്രധാനപ്പെട്ട ആളൊന്നും ആയിരുന്നില്ല. അവർ യഥാർത്ഥത്തിൽ വാജ്പേയി, ദീൻദയാൽ ഉപാധ്യായ, പിന്നെ ഭായിബ മഹാവീർ തുടങ്ങിയിട്ടുള്ള ഇപ്പം മരിച്ചുപോയ കുറച്ച് ആൾക്കാർ, അവരായിരുന്നു BJP ആയിട്ട്. വാജ്പേയി തന്നെയായിരുന്നു പ്രധാനം. രാം ജന്മഭൂമി ഇഷ്യൂയോടുകൂടിയാണ് അദ്വാനി ഇതിൻ്റെ ലീഡർഷിപ്പിലേക്ക് കൃത്യമായിട്ട് വരുന്നത്. മറ്റേ അവർ ഗുജറാത്തിലൊക്കെ ഒരു ക്യാമ്പയിനർ മാത്രമായിരുന്ന അദ്വാനി പെട്ടെന്ന് ഇതിൻ്റെ ഒരു ലീഡർഷിപ്പിലേക്ക് വരുന്നത് ഈ കാലഘട്ടത്തിലാണ്.
അതിനുശേഷമാണ് മോദിയിലേക്ക്. അപ്പോൾ നമ്മൾ കാണേണ്ടതെന്ന് വെച്ചാൽ വൺ വുഡ് എക്സ്പെക്ട് that. കാരണം BJPയെ താങ്ങി നിർത്തുന്ന RSS, മറ്റുള്ള പാർട്ടികളെ പോലെയല്ല BJP എന്നുള്ള കാര്യം നമ്മളിവിടെ കാണുന്നത്. BJP യഥാർത്ഥത്തിൽ നിലനിർത്തിക്കൊണ്ടുപോകുന്ന RSS ആണ്. അപ്പോൾ RSSന്റെ തീരുമാനം ഫൈനലായിട്ട് അതായിരിക്കും RSSന്റെ, അതായിരിക്കും യഥാർത്ഥത്തിൽ BJPയിലെ കേഡർമാർക്ക്, കൂടെ നിൽക്കുന്നവരുടെ കാര്യമില്ല, BJP മെമ്പർമാരായിട്ട് നിൽക്കുന്നവരുടെ കാര്യമില്ല, BJPയുടെ ബേസിക് കോർ കേഡർമാരെ സംബന്ധിച്ചിടത്തോളം അത് RSSന്റെ തീരുമാനമായിരിക്കും അവർക്ക് ബാധകം. എനിക്ക് തോന്നുന്നത്, പറയുന്നത് ശരിയാവോ എനിക്കറിഞ്ഞൂടാ, എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ BJP Modi മറ്റേ അമിത്ഷാ എന്ന് പറയുന്നവരുടെ ഒരു അതാണ് അക്സെപ്റ്റബിളായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പോൾ എങ്ങനെയാണോ വാജ്പേയിയും മുരളി മനോഹർ ജോഷിയും അദ്വാനിയെ ഒഴിച്ചു നിർത്തിയിരിക്കുന്നത് അതേ അവസ്ഥ തന്നെ ഇവർക്കും വരും. അല്ലെങ്കിൽ അത് ബ്രേക്ക് ഡൗൺ ചെയ്യും. രണ്ട് പോസിബിലിറ്റീസാണ്. ഒരു പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ അത് ഇവരെ മാറ്റി നിർത്തിയിട്ട് വേറൊരു ഓൾട്ടർനേറ്റീവ് ലീഡർഷിപ്പ് വരിക എന്നുള്ളതാണ്. അത് നമുക്ക് ആരാന്ന് പ്രെഡിക്കേറ്റ് ചെയ്യാം? രാം മാധവ, നിതിൻ ഗഡ്കരി, രാജ്നാഥ് സിംഗ് പറയാം, ആര് വേണമെങ്കിലും. യഥാർത്ഥത്തിൽ രാജ്നാഥ് സിംഗ് മറ്റേ ഈ സീനിയർ ടു മോദിയെക്കാളിലും അമിത്ഷായെക്കാളിലൊക്കെ സീനിയറായിട്ടുള്ള മനുഷ്യനാണല്ലേ ഇതിന്റെ അകത്ത്. അല്ലെങ്കിൽ RSS ഇത് സാധനം ബ്രേക്ക് ഡൗൺ ചെയ്തു.
ചരിത്രത്തിൽ ആദ്യമായിട്ട് BJPക്ക് വേണ്ടി മത്സരിക്കുന്ന മഹാഭൂരിഭാഗവും മറ്റു പാർട്ടികളിൽ നിന്ന് കുടിയേറി വന്നവരാണ്.
അതവർക്കൊരു വിഷയമല്ല. അതാണ് അതിന്റെ പ്രത്യേകത. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ല. കാരണം അത് വിഷയമല്ലാത്തതിന്റെ കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ആര് മത്സരിച്ചാൽ ഇപ്പോൾ പത്മജ വേണുഗോപാലിന് വേണമെങ്കിൽ ഇപ്പോൾ പറയുന്ന അവർ ഗവർണറാകുന്നു, അതൊരു വിഷയം. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഒരു ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് അവരുടെ ഒരു ലക്ഷ്യമല്ല. ഇന്നത്തെ പാർലമെന്റ് പോലും അവരുടെ ലക്ഷ്യമല്ല. ഇതൊന്നും അവരുടെ മനസ്സിൽ. അവരൊരു പക്ഷെ ഇപ്പോഴും ജീവിക്കുന്നത് ഒരു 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 മനുസ്മൃതി പൊളിറ്റിക്സിന്റെയൊക്കെ ഒരു ഘടനയ്ക്കകത്താണ്. ഇതിന്റെ കോർ ലീഡർഷിപ്പ് ഞാൻ പറയുന്നത്, ഇതിന്റെ RSS leadership ഇപ്പോഴും ജീവിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പോൽ അവർക്ക് വേണ്ട സീറ്റുകൾ മാത്രമാണ്. സീറ്റ് ആര് ജയിക്കുന്നു എന്നൊരു അവർക്ക് ഈ സീറ്റ് ആരെങ്കിലും ജയിക്കണം. അവരെന്താ ചോദിക്കുന്നത് വെച്ചാൽ അവർക്ക് കൊടുക്കും. അവരാവശ്യപ്പെടുന്നതൊക്കെ അവർ കൊടുത്തേക്കും. ആവശ്യപ്പെടുന്നത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ അതിന്റെ ഭാഗമായിട്ട് നിന്നോളൂ, അത്രമാത്രമേ ഉള്ളൂ. വേറെ ഒന്നും അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പറയുന്നൊരു സംഗതി മാറിക്കഴിഞ്ഞാൽ ഈ ആളുകളൊക്കെ പോവുകയും ചെയ്യും. ഇപ്പൊ നിൽക്കുന്ന ആളുകൾ മുഴുവൻ പകുതി പേരും പോവുകയും ചെയ്യും. അവിടെയാണ് ഈ RSSന്റെ സ്ട്രെങ്ത് പുറത്തു വരുന്നത്. കാരണം RSS ആണ് ഇതിനെ നയിക്കുന്നതെന്ന് അപ്പോൾ മാത്രമാണ്.
വരിക. കാരണം അത് RSS എപ്പോഴും അതാണ് യഥാർത്ഥത്തിലുള്ള വെല്ലുവിളി എന്ന് പറയുന്നത്, ചലഞ്ച് എന്ന് പറയുന്നത്. നമുക്ക് വേറൊരു സംഘടന, നമ്മളിപ്പോൾ സിയോണിസത്തെ പറ്റിയൊക്കെ പറയുന്ന പോലെയാണ്. സിയോണിസത്തെ പറ്റിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ചില ഇസ്ലാമിക സംഘടനകളെ പറ്റി പറയുന്ന പോലെയൊക്കെ, ഇഖ്വാനുൽ മുസ്ലിമീൻ എന്ന് പറയുന്ന സംഘടനയെ പറ്റി പറയുന്ന പോലെ തന്നെ, അതുപോലെ തന്നെ ഇവര് മറ്റൊക്കെ പൊളിഞ്ഞു പൊളിഞ്ഞു, ഇവരെ കൂടെ നിൽക്കും. ഇവിടെ they will build something else. അവര് നാളെ വേറൊരു വേഷത്തിൽ വരും. അതായത് ഇവിടെ ഹിന്ദു കമ്മ്യൂണലിസം, മെജോറിറ്റേറിയൻ കമ്മ്യൂണലിസം എന്ന് പറയുന്ന സാധനം നിലനിൽക്കുന്നിടത്തോളം കാലം ഇവനോട് ഉണ്ട് ഏതെങ്കിലും വേഷം. അതാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ കമ്മ്യൂണലിസം അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം, വേറെ വഴിയൊന്നുമില്ല. അത് ചെയ്യാനായിട്ട് ഇപ്പോഴത്തെ ഓപ്പോസിഷൻ യൂണിറ്റിക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് അവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ എന്ന് മാത്രമല്ല, വേറൊരു കാര്യം കൊണ്ട് ഇവിടെ പറഞ്ഞത് ശരിയാണ്. കാരണം ബ്യൂറോക്രസി അവരുടെ കയ്യിലാണ്. 10 കൊല്ലം അവർ ബ്യൂറോക്രസി ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ബ്യൂറോക്രസി എന്ന് പറയുന്നതിനെ വെച്ച് ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരും പുതിയ ഗവൺമെന്റിൽ. അത്ര എളുപ്പമല്ല. കാരണം അത് അങ്ങനെ വെച്ച് ഓപ്പറേറ്റ് ചെയ്യാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ഒരു പുതിയ ഗവൺമെന്റ് അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ അതിന് തീർച്ചയായിട്ടും ഇപ്പോൾ RSSന്, BJPക്കാർക്കും RSSനും ഭരണം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. മുൻകാലഘട്ടങ്ങളിൽ ഭരിച്ചു പരിചയമില്ലായിരുന്നുണ്ട്. ചിലപ്പോൾ ചില സംസ്ഥാനങ്ങളിലൊക്കെ ചെറിയ തോതിലൊക്കെ ഇല്ല, വേറൊന്നും ഇല്ലാതുണ്ട്. ഇപ്പം അങ്ങനെയല്ല, ഭരണം ഈ ഒരു സ്ട്രക്ചർ എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട് മുഴുവൻ. അത് വെച്ച് അവരെ ഓപ്പറേറ്റ് ചെയ്യും. അപ്പം അതുകൊണ്ട് മറ്റേ പുതിയ ഗവൺമെന്റ് ആര് വന്നു കഴിഞ്ഞാൽ അത്ര സിമ്പിളാവില്ല കാര്യം. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. അത് ഏത് വിധത്തിലായാലും ബുദ്ധിമുട്ടുള്ള കാലഘട്ടമായിരിക്കും.